രോഗസൗഖ്യ പ്രാർത്ഥന. ജോലി, വീട്, വിവാഹം, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, അങ്ങനെ തടസ്സങ്ങളെ ബന്ധിക്കുന്ന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കും. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ
അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ
മഹത്വപ്പെടുത്തണമേ.
മഹത്വപ്പെടുത്തണമേ.
സഭയിലുള്ള സാന്നിധ്യം
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
പ്രകടമാക്കണമേ. കർത്താവേ, തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരും
കർത്താവേ, തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരും
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും
അവരിൽ രോഗികളായിട്ടുള്ളവരുടെ മേൽ
അവരിൽ രോഗികളായിട്ടുള്ളവരുടെ മേൽ അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം വയ്ക്കണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം വയ്ക്കണമേ. ഓരോ രോഗികളുടെ മേലും
ഓരോ രോഗികളുടെ മേലും അങ്ങയുടെ വിശുദ്ധമായ
അങ്ങയുടെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം സ്പർശിക്കണമേ.
തിരുമുറിവാർന്ന വലതുകരം സ്പർശിക്കണമേ.
തൊണ്ടയിലെ രോഗികള്, ടോൺസിലൈറ്റ് രോഗികള്, തൈറോയ്ഡ് രോഗികള്, ശ്വാസകോശ രോഗികള്, കരൾ രോഗികള്, ഹൃദയ രോഗികള്, ഉദര രോഗികള്, അൾസർ രോഗികള്, അൾസസ് രോഗികള്, സിസ്റ്റ് രോഗമുള്ളവര്, ആന്തരിക അവയവങ്ങളിലെ മുഴകളുള്ളവര്, കർത്താവിന്റെ രക്തത്താൽ നനക്കപ്പെടട്ടെ, നനക്കപ്പെടട്ടെ.
തൊണ്ടയിലെ രോഗികള്, ടോൺസിലൈറ്റിസ് രോഗികള്, തൈറോയ്ഡ് രോഗികള്, ശ്വാസകോശ രോഗികള്, കരൾ രോഗികള്, ഹൃദയ രോഗികള്, ഉദര രോഗികള്, അൾസർ രോഗികള്, അൾസസ് രോഗികള്, ആന്തരിക അവയവങ്ങളിലെ മുഴകളുള്ളവര്, കർത്താവിന്റെ രക്തത്താൽ നനയ്ക്കപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, മാരക രോഗങ്ങള്, തീരാവേദികള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ഈ നിമിഷം മാറിപ്പോകട്ടെ.
യേശുവിന്റെ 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 നാമത്തിൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള്, യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ, ഈ നിമിഷം മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളുടെ ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, പല പ്രാവശ്യം ഉടമ്പടി പുതുക്കിയെങ്കിലും ആ വിഷയ അവർ വിചാരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം എത്തിപ്പെടാത്തവർ ഒക്കെ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. എൻ്റെ മക്കളെ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിൻ്റെ അടയാളമാകാൻ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഓരോരുത്തരും ഉടമ്പടി വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും, ഉടമ്പടി ജീവിക്കുന്നവരുടെ ഓരോ കാര്യങ്ങളും, ഉടമ്പടി പുതുക്കിയിട്ടില്ലെങ്കിലും ഉടമ്പടി തന്നെയാണ് അവർ ജീവിക്കുന്നതെന്ന് ഉറപ്പുള്ളവരുടെ കാര്യങ്ങൾ കർത്താവ് ഞങ്ങളുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോ സ്പർശിക്കുന്ന കർത്താവെ, മക്കളില്ലാത്തവരെ, വിവാഹമൊത്തു വരാത്തവരെ, കടകമ്പോൾ നടത്തി പരാജയപ്പെട്ടവർ, ജീവിക്കാൻ മാർഗമില്ലാത്തവർ, ഒരു തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നവർ, വിസ പുതുക്കാൻ വേണ്ടി വേദനിക്കുന്നവർ, ജോലിക്ക് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും കിണഞ്ഞ് പരിശ്രമിക്കുന്നവർ, വസ്തു വിൽക്കാനോ വാങ്ങിക്കാനോ വീട് വാങ്ങി വിൽക്കാനോ വീട് ലഭിക്കാനോ വേണ്ടി പരിശ്രമിച്ച് പ്രാർത്ഥിക്കുന്നവർ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കരുണ കർത്താവേ, അങ്ങയുടെ കൃപ, അങ്ങയുടെ കരുണ കരുണ കൊണ്ട് കർത്താവ്, ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട് കർത്താവ്, അങ്ങയുടെ മക്കളുടെ മേൽ കർത്താവ് ഈ കൃപാസനം നടന്നിട്ടുള്ള മുഴുവൻ ആരാധനയുടെ ശക്തിയാൽ ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശുവേ, ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതനാ യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
എല്ലാവരും മുട്ടേ നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ആരാധന ആശീർവാദത്തിലേക്ക് പോവുകയാണ് നമ്മൾ. സമാന സമാപന ആശീർവാദം.
പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഈ അൾത്താരയിൽ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.